ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നെറ്റിയിൽ ചാരം പൂശി ഹൃദയത്തിൽ അനുതാപത്തിന്റെ അടയാളം വരച്ച്, ദൈവമേ, നിന്നിലേക്ക് അടുക്കാൻ കിട്ടിയ അവസരങ്ങളെ ഞാൻ വേണ്ട വിധം പ്രയോജനപ്പെടുത്താതെ പോയി, ഞാനിതാ നിന്നിലേക്ക് തിരികെ വരുന്നു എന്ന് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ് ക്രൈസ്തവ ജീവിത മൂല്യങ്ങളെ മുറുകെ പിടിക്കുന്ന നോമ്പുകാലം. സ്വയം നിയന്ത്രണത്തിന് പ്രാധാന്യം നൽകി സംസാരത്തിലും പ്രവൃത്തിയിലും നോമ്പിന്റെ ചൈതന്യം ഉൾക്കൊള്ളണം. പരിത്യാഗത്തിന് പ്രാധാന്യമേറുമ്പോൾ സാധാരണ സുഖങ്ങൾ വഴിമാറും. ശാരീരികവും മാനസികവുമായ ഉണർവിനൊപ്പം ആത്മീയമായ ഉണർവ് കൂടി പ്രദാനം ചെയ്യുന്നതാണ് നോമ്പും ഉപവാസവും. സ്വയം ഒരു മരുഭൂമി സൃഷ്ടിക്കലാണ് ഉപവാസത്തിന്റെ ധർമ്മം. ആ മരുഭൂമിയിൽ നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിച്ചാണ് ഈശോ തൻ്റെ പരസ്യ ജീവിതത്തിന്റെ മുന്നൊരുക്കം നടത്തിയത്. ഭക്ഷണം ഉപേക്ഷിക്കുക മാത്രമാണ് ഉപവാസത്തിന്റെ ധർമ്മം എന്ന കാലാകാലങ്ങളായുള്ള സംസാരത്തിന്റെ പൊളിച്ചെഴുത്ത് കൂടിയായിരുന്നു അത്. അതുമാത്രമായിരുന്നുവെങ്കിൽ അവന് ആ ദേശം വിട്ട് മണൽക്കാട്ടിലേക്ക് പോകേണ്ടതില്ലായിരുന്നു. സ്വയം സൃഷ്ടിച്ച ഏകാന്തത, മരുഭൂമിയിലെ നിശബ്ദത, ദൈവസ്വരം ശ്രവിക്കുവാനുള്ള ശ്രമം, പരുക്കൻ അനുഭവങ്ങളെ സ്വീകരിക്കുവാനുള്ള ഹൃദയവിശാലത, പലതിനോടും അരുതെന്ന് പറയാനുള്ള ആത്മവിശ്വാസം, വാക്കുകൾ കൊണ്ട് ജീവിക്കാനുള്ള ക്ഷണം, ഇതൊക്കെയായിരുന്നു അവൻ സൃഷ്ടിച്ച മരുഭൂമി. ഈശോ സൃഷ്ടിച്ച ആ മരുഭൂമിയോട് ചേർന്ന് നിൽക്കലാണ് നമ്മുടെയൊക്കെ നോമ്പിന്റെ ലക്ഷ്യം. തളർച്ചകളിൽ മറ്റുള്ളവരെ പഴിചാരാതെ നമുക്കായി കാൽവരിയിൽ ബലിയായി തീർന്ന, ചുടുചോരയാൽ സൗഖ്യമേറിയ, നമുക്കായി മുറിയപ്പെട്ട ക്രിസ്തുവിന്റെ തണലിൽ അഭയം പ്രാപിക്കുവാനും ആ വിശ്വാസം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും നമുക്ക് സാധിക്കണം. ദൈവത്തിന്റെ കരങ്ങളിലാണ് നാം എന്ന ഉത്തമ ബോധ്യം നമുക്ക് എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കണം. ജീവിതമാകുന്ന ബെത്സയിദ കുളക്കരയിൽ ആരുടെയെങ്കിലും സഹായത്തിനായി കാത്തിരിക്കുന്ന അനേകം തളർവാദ രോഗികളെ കണ്ടുമുട്ടുമ്പോൾ അവരിൽ ക്രിസ്തുവിനെ ദർശിച്ചുകൊണ്ട് സൗഹൃദത്തിന്റെ പുഞ്ചിരിയേകി ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ സാന്ത്വനത്തിന്റെ ഒരു കരസ്പർശവും കൂടെയുണ്ട് എന്ന ഉറപ്പും സമ്മാനിക്കുവാൻ നാം വിസ്മരിച്ചുകൂടാ. അനുതാപത്തിന്റെയും പ്രായശ്ചിത്തത്തിന്റെയും അരൂപിയിൽ ജീവിക്കുക. വിശ്വാസം പഠിപ്പിക്കാനും പകർന്നു കൊടുക്കുവാനും പ്രാപ്തരാകുക. കാരുണ്യപ്രവർത്തികൾ കൊണ്ട് സഹോദരങ്ങളെ സ്നേഹിക്കുവാൻ ശീലിക്കുക. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അപരനെ ദ്രോഹിക്കാതിരിക്കുക. ഇതൊക്കെയാവട്ടെ നമ്മുടെ നോമ്പുകാല ചിന്തകൾ. നന്മയും പുണ്യവും ദൈവാനുഗ്രഹവും നിറഞ്ഞ ഒരു നോമ്പുകാലം ഈശോ നമുക്ക് സമ്മാനിക്കട്ടെ.